ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Hannah's Recipes സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചായക്കടയിൽ നിന്നൊക്കെ നമ്മൾ മേടിക്കുന്ന വെട്ട് കേക്കാണ്. ഇത് നമുക്ക് ഈസിയായിട്ട് തന്നെ വീട്ടിലുണ്ടാക്കാൻ പറ്റും. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതിനു വേണ്ടി ഞാൻ ഇവിടെ രണ്ട് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഞാൻ വളരെ കുറച്ച് അളവിൽ മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. രണ്ട് കോഴിമുട്ടയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. പിന്നെ താറാമുട്ട വേണമെങ്കിലും അതുപയോഗിച്ചും വെട്ടുകേക്ക് ഉണ്ടാക്കാവുന്നതാണ്. പിന്നെ ഇതിനു വേണ്ടി ഞാനൊരു മുക്കാൽ ഗ്ലാസ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഈ പഞ്ചസാരയും മുട്ടയും കൂടെ ഞാൻ മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് അത് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ആയിക്കൊള്ളും. ഈ ഒരു ഗ്ലാസ്സിന് മുക്കാൽ ഗ്ലാസ് പഞ്ചസാരയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി അതിലോട്ട് ഈ മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ വെട്ടുകേക്കിന് നല്ല ഫ്ലേവർ കൊടുക്കുന്നത് ഏലക്കയുടെ പൊടിയാണ്. ഞാനിവിടെ ഒരു നാല് ഏലക്കയുടെ അരി മാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഏലക്കാപ്പൊടി ഉണ്ടെങ്കിൽ അര ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വരാം. ഇപ്പോൾ രണ്ട് മുട്ടയും പഞ്ചസാരയും അതുപോലെ തന്നെ ഏലക്കയും എല്ലാം നന്നായിട്ട് മിക്സായിട്ടുണ്ട്. ഇനി ഞാനിതൊരു പാത്രത്തിലേക്ക് ഒഴിക്കാൻ പോവാണ്. ആ പാത്രത്തിലോട്ടാണ് മൈദയെല്ലാം ഇട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാൻ പോകുന്നത്. ഇനി ഇതിലോട്ട് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് സോഡാപ്പൊടിയാണ്. സോഡാപ്പൊടി അല്ലെങ്കിൽ ബേക്കിംഗ് പൗഡർ വേണമെങ്കിലും ചേർക്കാം. ഒരു കാൽ ടീസ്പൂൺ മാത്രമേ ചേർക്കുന്നുള്ളൂ. അതിലൊട്ടും കൂടാൻ പാടില്ല. അതിൽ കൂടിയാൽ വെട്ടുകേക്കിന് വല്ലാത്ത ഒരു സോപ്പിൻ്റെയൊക്കെ പോലെ ഒരു ചുവ വരും. പിന്നെ ഇതിലോട്ട് ഞാനൊരു ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു വിസ്കോ അല്ലെങ്കിൽ ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൽ ചേർക്കാനുള്ള മൈദ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഞാനൊരു രണ്ടേകാൽ കപ്പ് മൈദയാണ് ഇതിൽ ചേർക്കാൻ പോകുന്നത്. നമ്മൾ ആവശ്യത്തിന് മൈദ ഇതിലോട്ടിട്ടിട്ട് ഇതൊരു ചപ്പാത്തി മാവിൻ്റെ പരുവത്തിൽ നമുക്ക് കുഴച്ചെടുക്കണം. ചിലപ്പോൾ ഒരല്പം വ്യത്യാസമൊക്കെ വരാം. ഈ രണ്ടേകാൽ കപ്പ് എന്നുള്ളത് ചിലപ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ കൂടുതലോ കുറവൊക്കെ വരാം. ആ മുട്ടയുടെ വലിപ്പത്തിനനുസരിച്ചിരിക്കും മൈദ മാവിൻ്റെ അളവ്. ഞാനിപ്പോൾ ആദ്യം ഇതിലോട്ടൊരു രണ്ട് കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ബാക്കി മൈദയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതിലോട്ട് ഞാനൊരു രണ്ട് കപ്പ് മൈദ ചേർത്തിട്ടുണ്ട്. എന്നാലും കുറച്ചും കൂടെ മൈദ ആവശ്യമുണ്ട്. പിന്നെ ഞാനൊരു കാൽ കപ്പ് മൈദയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഞാനിപ്പോൾ രണ്ടേകാൽ കപ്പ് മൈദയാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കണം. ഇതിപ്പോൾ ഞാനിവിടെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ മാവ് ഞാനിനി ഒരു ഒരു മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. അന്നേരത്തേക്ക് ഇതൊന്നും കൂടെ ഒന്ന് സോഫ്റ്റായി കിട്ടും. ഇതിനി ഇതൊന്ന് അടച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് എടുക്കാം. ഇപ്പം മാവ് കുഴച്ച് വെച്ചിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒന്ന് തുറന്ന് നോക്കാം. മാവ് ഒന്നും കൂടെ ഒന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അതൊരല്പം പൊങ്ങിയിട്ടുമുണ്ട്. ഇനി ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് പരത്തിയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
ഈ വെട്ടുകേക്ക് മുറിച്ചെടുക്കാൻ വേണ്ടി ഈ കട്ടിംഗ് ബോർഡിലോട്ട് കുറച്ച് മൈദ ഒന്ന് തൂവി കൊടുക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ ഈ മാവൊന്നും അതിൽ ഒട്ടിപ്പിടിക്കാതിരിക്കും. എന്നിട്ടിത് കൈകൊണ്ട് ഇങ്ങനെ ഒന്ന് റോൾ ചെയ്തെടുക്കണം. എന്നിട്ട് നീളത്തിൽ നമ്മളിങ്ങനെ റോൾ ചെയ്തെടുക്കുവാണ്. എന്നിട്ടത് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു ഷേപ്പിലാക്കിയതിന് ശേഷം അതിൻ്റെ രണ്ടറ്റവും ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് മാറ്റാം. അവിടെ കുറച്ച് ഷേപ്പ്ലെസ് ആയിട്ടിരിക്കുവാണ്. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള വലുപ്പത്തിൽ ഇത് കട്ട് ചെയ്ത് മാറ്റാം. ഞാനിപ്പോൾ ചെറിയ ചെറിയ പീസായിട്ടാണ് കട്ട് ചെയ്തതെന്ന്. നമ്മൾ ചായക്കടയിൽ കിട്ടുന്ന വലിയ വെട്ട് കേക്കാണ്. അത് ഉണ്ടാക്കിയെടുക്കാനാണെങ്കിൽ കുറേ എണ്ണയും വേണം. അതുപോലെ തന്നെ അതൊക്കെ മൂത്ത് കിട്ടാനൊക്കെ കുറച്ച് സമയമെടുക്കും. ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ രണ്ടറ്റവും ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ പേര് വെട്ട് കേക്ക് എന്നാണല്ലോ. അപ്പം ചെറിയ രണ്ട് വെട്ടിട്ട് കൊടുക്കണം ഇതിൻ്റെ രണ്ട് സൈഡും ഇതുപോലെ. പക്ഷേ ഇത് നടുക്കൂന്ന് വിട്ട് മാറില്ല. നടുക്ക് കുറച്ച് ഇതിട്ടിട്ട് വേണം രണ്ട് സൈഡും കട്ട് ചെയ്യാൻ. മൊത്തത്തിൽ കട്ട് ചെയ്യല്ല. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ മുറിച്ചിട്ട് രണ്ട് സൈഡും കട്ട് ചെയ്തെടുക്കാം. ഇപ്പം വെട്ടുകേക്കെല്ലാം ഞാനിവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഞാനിവിടെ എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് വെജിറ്റബിൾ ഓയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഒരു ചെറിയ തരി അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കണം. വെട്ടുകേക്ക് അതിലോട്ട് ഇട്ടതിന് ശേഷം തീ ഒന്ന് കുറച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് അതിൻ്റെ വെളിയിൽ കരിഞ്ഞും പോവും, അകമൊന്നും വെന്ത് കിട്ടത്തുമില്ല. ഇതിൻ്റെ കളറ് പെട്ടെന്ന് മാറാൻ ചാൻസ് ഉണ്ട്. എണ്ണയിലോട്ടിട്ടിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഇതിങ്ങനെ പൊങ്ങി വരും. അത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഉള്ളൂ തവി കൊണ്ട് ഇങ്ങനെ ഇളക്കാവുള്ളൂ. അല്ലെങ്കിൽ ഇത് ഇങ്ങനെ രണ്ടായിട്ട് ചിലപ്പം മുറിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ തീ കുറച്ച് വെച്ചിട്ട് തിരിച്ചും മറിച്ചും ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. എന്നാലേ ഉള്ളൂ എല്ലാ സൈഡും ഒരുപോലെ നല്ല കളറിൽ കിട്ടത്തുള്ളൂ. തീ ഒരുപാട് കൂടുതലാണെങ്കിൽ എണ്ണയിലിട്ടിട്ട് അല്പസമയത്തിന് ശേഷം തന്നെ ഇതിൻ്റെ കളറ് മാറും. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇത് മൂത്തിട്ടുണ്ടെന്ന്. പക്ഷേ അകം അങ്ങനെ ആകുമ്പോഴത്തേക്ക് വെന്ത് കിട്ടത്തില്ല. ഇതിപ്പം കറക്റ്റ് പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇതിന് എണ്ണയിൽ നിന്ന് മാറ്റി ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് എടുക്കാം. അതുപോലെ ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. ഈ ഷേപ്പ് വേണമെന്നല്ല, നമുക്ക് ഇഷ്ടമുള്ള ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇത് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. വേണമെങ്കിൽ ഇങ്ങനെ പൂവിൻ്റെ ഷേപ്പിലൊക്കെ ഇത് കട്ട് ചെയ്ത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ വലിപ്പവും അതുപോലെ നമുക്ക് ഇഷ്ടമുള്ള വലിപ്പത്തിൽ ഇത് കട്ട് ചെയ്ത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇത് ഉണ്ടാക്കാൻ നല്ല എളുപ്പമാണ്. അതുപോലെ ഇത് ഉണ്ടാക്കിയതിന് ശേഷം ചൂട് നന്നായിട്ട് മാറിയതിന് ശേഷം ഇത് നല്ല ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രത്തിൽ അടച്ച് സൂക്ഷിച്ചാൽ കുറച്ച് ദിവസം കേടുകൂടാതെ ഇരിക്കും. ഒരിക്കലും ചൂടോടുകൂടി ഇത് അടച്ച് സൂക്ഷിക്കരുത്. അങ്ങനെ ചെയ്താൽ ഇത് തണുത്തു പോവും. ഇതിന് നല്ല ടേസ്റ്റാണ്.
പിന്നെ ഏലക്ക പൊടി ചേർക്കാനും ഇതിൽ മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ ബേക്കിംഗ് പൗഡർ അല്ലെങ്കിൽ ബേക്കിംഗ് സോഡയുടെ അളവ് ഒരുപാട് കൂടാൻ പാടില്ല. പഞ്ചസാരയുടെ അളവും ഒത്തിരി കൂടിയാൽ നമ്മൾ എണ്ണയിലോട്ട് ഇടുമ്പം തന്നെ ഇതിൻ്റെ കളറ് മാറുകയും ചെയ്യും. അത് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഉണ്ടാക്കിയെടുക്കാനും നല്ല എളുപ്പമാണ്. തീർച്ചയായിട്ടും നിങ്ങളതൊന്ന് ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അതുപോലെ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും നല്ലൊരു റെസിപ്പിയുമായി കാണാം. Thanks for watching Hannah's recipes.